Kannur ഇൽ malappattam ത്ത് ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ KPCC president Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് വീണ്ടും പ്രതിമ സ്ഥാപിക്കും. ഉച്ചയ്ക്ക് ശേഷം malappattam ഗവൺമെന്റ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഗാന്ധിയാത്രയ്ക്ക് ശേഷമാകും malappattam സ്ക്വയറിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക. സംഘർഷ സാധ്യത കണക്കിലെടുത്ത malappattam ത്ത് വലിയ പോലീസ് സുരക്ഷയുണ്ട്. സുനുജ് തോമസ് ഉണ്ട് ഇപ്പോൾ malappattam ത്ത് നിന്നും തത്സമയം. Sunuj Thomas, good morning. Sunuj Thomas, വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നു. എപ്പോഴാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്? CPM എങ്ങനെയായിരിക്കും ഈ ഗാന്ധി പ്രതിമാ സ്ഥാപനത്തോട് പ്രതികരിക്കുക?
അരുൺകുമാർ, അതായത് മൂന്നാഴ്ച മുൻപാണ് ഈ malappattam ത്തുള്ള കോൺഗ്രസ് പ്രവർത്തകനായ സനീഷിന്റെ വീട്ടു വളപ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തത്. അതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം malappattam ത്ത് നിലനിൽക്കുന്നുണ്ട്. വീണ്ടും കോൺഗ്രസ് അത് സ്ഥാപിക്കാൻ നോക്കി, വീണ്ടും അത് തകർക്കപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. അതോടുകൂടിയാണ് KPCC ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഗാന്ധി പ്രതിമ malappattam അങ്ങാടിയിൽ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. KPCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഒരു ഗാന്ധി യാത്ര നടത്തിക്കൊണ്ടാണ് ഈ ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. ഈ malappattam സ്കൂളിൽ നിന്ന് ഗാന്ധി യാത്ര നടത്തി ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള malappattam അങ്ങാടിയിലായിരിക്കും ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക. മുൻ KPCC അധ്യക്ഷൻ കൂടിയായ K സുധാകരനും KPCC working പ്രസിഡന്റുമാരൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം സംഘർഷ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. CPM നേരത്തെ പ്രഖ്യാപിച്ചത് സനീഷിന്റെ അടുക്കളയിൽ പോലും ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നാണ് CPM ഇതിനെതിരെ പ്രസംഗിച്ചത്. അതുകൊണ്ട് തന്നെ ആ വെല്ലുവിളി കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നു. KPCC തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഗാന്ധി പ്രതിമ അവിടെ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആ സംഘർഷത്തിലേക്ക് നീങ്ങില്ല എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
ഓക്കെ,
പക്ഷേ കൂടുതൽ സുരക്ഷാ പോലീസ് ഈ മേഖല ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
malappattam ത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് KPCCയുടെ നേതൃത്വത്തിലുള്ള ഗാന്ധി പ്രതിമ സ്ഥാപനം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പരിപാടിയോട് CPM എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയം കൂടിയാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നടന്നിരുന്നത് പ്രേക്ഷകർ കണ്ടു. പിന്നീട് അതിലെ മുദ്രാവാക്യം വിളിയൊക്കെ വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് അതിനുശേഷം ആ പ്രതിമ അവിടെ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യതയുള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്നെന്താകും എന്നുള്ളത് നമുക്ക് നോക്കാം. CPM ഈ വിഷയത്തിൽ പരിധി വിട്ട് പ്രതികരിക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കൂടിയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.